ഒരു അഞ്ച് വർഷം ഉണ്ടായിരുന്നു. അഞ്ച് വർഷം കഴിഞ്ഞ് തിരിച്ചു വന്നൊരു ബസ് എടുത്തിരുന്നു. ആ ബസ്സിൽ ശരിക്കും പറഞ്ഞ ഒരു വരവേൽപ്പ് സിനിമയുടെ കഥയായിരുന്നു. അഞ്ച് വർഷം കൊണ്ട് അത് കംപ്ലീറ്റ് പോയി. പോയി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ രണ്ടാമത് ഞാൻ ഒരു ലോറിയിലെ ഡ്രൈവറായിട്ട്, അത് ജ്യേഷ്ഠൻ എടുത്തു തന്ന ലോറിയാണ്, ആ ജ്യേഷ്ഠൻ എടുത്തു തന്ന ലോറിയിലെ ഡ്രൈവറായിട്ട് നടന്ന് പിന്നീട് കുറേശ്ശെ സ്വരുക്കൂട്ടി. അപ്പോൾ ഡ്രൈവർ എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ഗുജറാത്തിലേക്കൊക്കെ ഞങ്ങളുടെ നാട്ടിൽ നിന്ന് വാഴക്കുളത്ത് നിന്ന് പൈനാപ്പിൾ കയറ്റി ഗുജറാത്തിലേക്ക് പോകും. അപ്പോൾ അങ്ങനെ ആ ലോഡായിരുന്നു ഞങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്. അതിൻ്റെ കൂടെ കുറേശ്ശെ ബിസിനസ് ചെയ്ത് അത്യാവശ്യം കുറേശ്ശെ സമ്പാദിച്ച് സമ്പാദിച്ച് ചെറുതായിട്ട് സമ്പാദിച്ചു. ആ സമ്പാദിച്ചത് വെച്ചിട്ട് പിന്നീട് ഒരു ലോറി എടുത്തു, സ്വന്തമായിട്ടൊരു ലോറി എടുത്തു. ആ ലോറിയുമായിട്ട് ഇങ്ങനെ ജീവിച്ച് നടന്നു. അത് കഴിഞ്ഞപ്പോൾ അങ്ങനെ നിൽക്കുന്ന സമയത്താണ് രണ്ടായിരത്തി പത്ത് ആയപ്പം ഈ വാപ്പായ്ക്ക് ഒരു ഇത് വന്നിരുന്നു. ഞാൻ നേരത്തെ ഇതിൽ പറഞ്ഞിട്ടുണ്ട്, വാപ്പ ഒന്ന് സൈഡ് തളർന്ന് വീണു. അപ്പൊ പിന്നെ കംപ്ലീറ്റ് വാപ്പ നമ്മൾ ശുശ്രൂഷിക്കേണ്ട ഒരു അവസ്ഥ വന്നു. അപ്പൊ വീട് വിട്ട് പോകാവുന്ന ഒരു ബിസിനസ് ചെയ്യാൻ പറ്റില്ല.